ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
D Y F I Vadakkumchery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് യുവജന റാലിയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി യുവജന റാലിയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. പുതുക്കോട് തച്ചനടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുതുക്കോട് എം സി പാലസ് ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
എഞ്ചിനീയറിംഗ് കോളേജ് വ്യാപകമായി ആരംഭിച്ചു. പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ അകത്തേത്തറ എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി സഖാവ് ബൈജുവിന്റെ നേതൃത്വത്തിലാണ് പാലക്കാട് ജില്ലാ കേന്ദ്രത്തിൽ എഞ്ചിനീയറിംഗ് സമരസമിതി ഉണ്ടാക്കിയത്. ഈ മൂന്ന് സമരവും ശക്തമായി മുന്നോട്ട് വന്ന ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ കാട്ടാന കയറിയ കരിമ്പിൻ തോട്ടം പോലെയാകുന്നു എന്ന നില വന്നപ്പോൾ കേരളത്തിലെ അധ്യാപക സംഘടനകൾ രംഗത്ത് വന്നു.
ആ സമരത്തിൽ കെ എസ് ടി എ സമരത്തിൻ്റെ ഭാഗമായി A K G C T college അധ്യാപകരുടെ, ഗവൺമെൻറ് കോളേജ് അധ്യാപകരുടെ സംഘടന അതിൻ്റെ ഭാഗമായി വന്നു. A K P C T A private college അധ്യാപകരുടെ സംഘടന വന്നു. ഇങ്ങനെ ഇവരെല്ലാം സമരരംഗത്തേക്ക് വന്നു. ആ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് പരിയാരം മെഡിക്കൽ കോളേജ് പൂർണ്ണമായും സ്വകാര്യ സ്ഥാപനമാക്കി മാറ്റുന്നതിന് വേണ്ടി അതിൻ്റെ ചെയർമാനായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, കെ കരുണാകരൻ എന്ന പേരിലാണ് അദ്ദേഹം വരുന്നത്. മുഖ്യമന്ത്രി എന്ന് എഴുതിയിട്ടില്ല. മുഖ്യമന്ത്രി എന്ന് എഴുതിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മുഖ്യമന്ത്രി മാറി അടുത്ത മുഖ്യമന്ത്രി വരുമ്പോൾ അതൊരു ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേഷനായി മാറും. അതിന് പകരം കെ കരുണാകരൻ ചെയർമാനും എം വി രാഘവൻ വൈസ് ചെയർമാനുമായി ഒരു സ്വകാര്യ ട്രസ്റ്റ് പോലെ പരിയാരത്തൊരു മെഡിക്കൽ കോളേജും സമാന്തരമായി ആരംഭിക്കുന്നു. അതിശക്തമായ പ്രക്ഷോഭം ഇതിനെല്ലാം ഇതിനെല്ലാം എതിരായി ഉയർന്നു വരികയാണ്. പാലക്കാട് നമ്മുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം നമ്മൾ ആരംഭിക്കുന്നത്. ഇപ്പോൾ പൊളിച്ച് പണിഞ്ഞ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്, ഇപ്പോൾ അധികം ബസ്സൊന്നും അവിടെ പോണില്ല, പഴയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ നടക്കുന്ന സമരത്തിൽ എല്ലാ സംഘടനകളെയും പ്രതിനിധീകരിച്ച് അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. അങ്ങനൊരു സമരം അതിനുശേഷം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലോ പരിസരത്തോ നമ്മൾ കണ്ടിട്ടില്ല. ഏഴോ എട്ടോ സംഘടനകൾ. അപ്പോൾ പോളി സമരസമിതിക്ക് വേണ്ടി അന്ന് ഞാനാണ് ആ സമരത്തിൽ പങ്കെടുക്കുന്നത്, നിരാഹാരം കിടക്കുന്നത്. എഞ്ചിനീയറിംഗ് സമരസമിതിക്ക് വേണ്ടി എഞ്ചിനീയറിംഗ് കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി, അതുപോലെ കെ എസ് ടി എക്ക് വേണ്ടി നമ്മുടെ വിശ്വനാഥ മാഷാണ്, മണ്ണാർക്കാട് വിശ്വനാഥ മാഷ്, സുകുമാരൻ മാഷൊക്കെ അന്ന് ഈ സമരത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന കെ എസ് ടിയുടെ പ്രമുഖനായ നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിച്ചിരുന്ന ആളാണ്.
ആർ നിഖിൽ അധ്യക്ഷനായിരുന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം K N Sukumaran, K Sreejith, T V Rahul Raj എന്നിവർ സംസാരിച്ചു. C C V news, Pazhayannur.